ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരുള്ളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെണ്ടയ്ക്ക കുർക്കുറയാണ്.
ഇവർക്ക് കുർക്കുറെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് വെണ്ടയ്ക്ക വെച്ച് ഞാനൊരു വെജിറ്റബിൾ കുർക്കുറെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ ഇവര് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ കുട്ടികൾക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളത് വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ളത് വെച്ച് നമുക്ക് വെണ്ടയ്ക്കായോ അതുപോലുള്ള കിഴങ്ങോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ അതിന്റെ ഒരു ചെറിയ റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെണ്ടയ്ക്ക ഇതുപോലെ ഒരു നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് അതിനെ നമ്മൾ നാലാക്കി മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് നമ്മളിതിങ്ങനെ അരിഞ്ഞെടുത്തിട്ടേക്കുന്നത്. ഇതുപോലെ നാലാക്കി ഈ ഒരു ലെവലിൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കണം. നമ്മൾ കുർക്കുറെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചെന്നാൽ കടലമാവാണ്. അരിപ്പൊടിയും ലേശം അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി, എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി, പിന്നെ എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ കടലമാവ് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് കടലമാവിൽ മുങ്ങി വരണം, ആ ഒരു പരുവത്തിനുള്ള കടലമാവും. അതുപോലെ തന്നെ ഒരു സ്റ്റിഫ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയും, പിന്നെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി, നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് എരിവ് കൂടുതൽ വേണ്ടവർ മുളക് പൊടി കൂടുതൽ എടുക്കുക, മഞ്ഞൾപ്പൊടി. ഇത്ര സാധനങ്ങളാണ് നമ്മളിതെല്ലാം കൂടി ഒരുമിച്ചിട്ടു. ഇനി നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു കുഴച്ച് ഇതിൽ നന്നായിട്ട് മുക്കി വരുന്ന രീതിയിൽ എടുക്കണം. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ബാറ്റർ ഇതിൽ നന്നായിട്ട് പിടിപ്പിക്കണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കും. അത് കുറച്ച് നേരം നമ്മളിങ്ങനെ നന്നായിട്ട് തിരുമി യോജിപ്പിക്കണം. നമ്മുടെ ഈ മാവും ഈ എല്ലാം കൂടി നമ്മളെ ഈ പെരട്ടി വെച്ചിരിക്കുന്നതെല്ലാം കൂടി നമ്മുടെ ഈ വെണ്ടയ്ക്കയിൽ നന്നായിട്ട് പിടിച്ചു വരുമ്പോഴേ നമ്മൾ ഇത് എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്യാവുള്ളൂ. എന്നാലേ അതിനതിൻ്റെ ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണമെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ഒത്തിരി നേരം നമ്മൾ സമയമെടുത്ത് ഇതൊന്ന് പെരട്ടി വെക്കണം.
ഇത് നമ്മൾ പെരട്ടി വെക്കാനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതിന് വേറൊരു നല്ലൊരു ടേസ്റ്റ് കൂടി വരും. അപ്പം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് വെച്ചിരിക്കുവാണ്. കണ്ടോ, നല്ലവണ്ണം ദേ നമ്മളെല്ലാം പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. തിളച്ച എണ്ണയിലോട്ട് നമുക്കിത് ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് വറുത്ത് കോരാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് മൂപ്പിക്കണം. മൂത്ത് വരട്ടെ. ഇത് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. എങ്കിലേ നമുക്ക് ഒരു ക്രിസ്പി ആയിട്ട് കടിച്ചു തിന്നാൻ പറ്റുന്ന ഒരു പരുവത്തിന് നമ്മൾ ഇതെടുക്കണം. കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. നമ്മൾ ക്ഷമയോടുകൂടി നിന്ന് ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കണം. ഇത് നമുക്ക് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാ വെണ്ടയ്ക്കയും ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. കൊണ്ടാട്ടമൊക്കെ വറുക്കുന്ന പോലെ നമ്മൾ അങ്ങോട്ട് നല്ലവണ്ണം അങ്ങ് വറുത്തെടുത്തോണം. ഇത് നല്ലവണ്ണം മുരുവായി വരുന്നുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം ഇതുപോലെ കോരി നമുക്ക് മാറ്റാം. ഇങ്ങനെ എടുക്കുന്ന എന്തുകൊണ്ടാന്ന് വെച്ചെന്നാൽ ആ വെണ്ടയ്ക്കായ്ക്കൊരു ഇളാപ്പ് പോലെ ഉണ്ടല്ലോ വെണ്ടയ്ക്കായുടെ. നമ്മൾ ഇതുപോലെ ഒന്ന് വറുത്ത് കോരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും തോന്നത്തില്ല, നല്ല ക്രിസ്പി ആയിട്ടേ ഇരിക്കത്തുള്ളൂ. നമ്മൾ വേണ്ട വെണ്ടയ്ക്ക വേണ്ട നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അല്ലാതെ നമ്മൾ വെണ്ടയ്ക്ക എടുത്തു കഴിഞ്ഞെന്നാൽ ഇങ്ങനെ ഒരു തളർന്ന പരുവത്തിലല്ലേ ഇരിക്കുന്നത്. ഇത് ഇങ്ങനെ നമ്മൾ കടലമാവ് ചേർത്ത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കൊണ്ട് നല്ല കിറുകിറാന്നിരിക്കും. അപ്പം നമുക്കിത് വെറുതെ ആണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൊടുത്തെന്നാൽ അവർക്ക് ഇഷ്ടപ്പെടും. ഒരു മസാലയുണ്ട്, എല്ലാ ടിഞ്ചും കൂടി വരുന്നത് കൊണ്ട് എരിവും മസാലയും എല്ലാം വരുന്നത് കൊണ്ട് അവർക്കെല്ലാം ഇഷ്ടമാകും. അപ്പം ഇതുപോലെ വെണ്ടയ്ക്ക വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എരിവൊക്കെ കുറച്ച് കൂടുതൽ എടുക്കണം. പിന്നെ ഇതിന് നല്ല വണ്ണം കണ്ടോ നല്ല ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്. നമ്മൾ എല്ലാ ഇതും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് കുറച്ച് ഇതെല്ലാം കൂടി ചേർത്ത് ഉള്ളി സവാള എല്ലാം കൂടി ചോപ്പ് ചെയ്തിടുകയാണെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.